ഹലോ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ ചങ്കുകളെയും ഞാൻ ആദ്യമായി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ സാധിക്കും. ഞാൻ ഇതിനു മുമ്പേ താമരയുടെ ട്യൂബർ നടുന്നതും അതിൻ്റെ വളപ്രയോഗവും എന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏകദേശം ഒരു മാസമേ ആയിട്ടുള്ളൂ. ഇത് എല്ലാവരും മൊട്ടിട്ടിട്ടുണ്ട്. ഇതുപോലെ എല്ലാ പാത്രത്തിലും മൊട്ട് വന്നിട്ടുണ്ട്. വിത്തുകൾ വാങ്ങി നട്ട് പൂക്കൾ കാണാത്തവർ നിരാശപ്പെടേണ്ട. എൻ്റെ ടെലിഫോൺ നമ്പർ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ട്യൂബർ കൊറിയർ വഴി അയച്ചു തരും. തൈകൾ കൊറിയർ വഴി അയക്കുന്നത് കൊണ്ട് ചീത്തയായി പോകുന്നില്ല. പലർക്കും ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ അവരുടെ ചെടി വളരുന്നുണ്ട്. അതുപോലെ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ അറിയിക്കുക. ഇതുപോലെ നല്ല പൂക്കളും വിരിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കൂടെ ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും വണക്കം.